biggbossseason seven live അപ്ഡേറ്റിലേക്ക് പോകാം. നമുക്കിവിടെ ആരുമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ലൈവിൽ പൊട്ടിക്കരയുന്ന നൂറയാണ് ഇപ്പോൾ കാണിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസ് നെവിൻ ആ ഒരു അവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിൽ ആദ്യം ഷാനവാസിൻ്റെ കൂടെയാണ് ആദിലയും നൂറയും നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ നെവിൻ്റെ കൂടെ നിന്നു. ആ ഒരു സംഭവത്തിൽ ഷാനവാസിനെതിരെ ഇവർ തിരിഞ്ഞപ്പോൾ ഷാനവാസ് പൊട്ടിത്തെറിക്കുകയുണ്ടായി. നിങ്ങൾ രണ്ടുപേരും ആട്ടിൻതോലിട്ട ചെന്നായാണെന്നാണ് ഷാനവാസ് കട്ടക്കലിപ്പിൽ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അതെല്ലാം പറഞ്ഞുകൊണ്ട് കരയുന്ന നൂറയാണ് ഇപ്പോൾ ലൈവിൽ കാണിക്കുന്നത്. നൂറ ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്, ബേബി നമുക്കിവിടെ ആരുമില്ല, ഇവരുടെ കണ്ണിൽ നമുക്കൊരു യോഗ്യതയുമില്ല, ഇവരൊന്നും നമ്മളെ അംഗീകരിക്കുന്നുമില്ല. അപ്പോൾ ആദില പറയും, അംഗീകരിക്കുന്നവരുമുണ്ട് മോളെ, നീ അതൊക്കെ വിട്. ഇപ്പൊ നൂറ പറയും, ഇപ്പോൾ ഇവരൊക്കെ പറയുന്നതൊക്കെ ശരിയല്ലേ, ഫാമിലി റൗണ്ട് വരുമ്പോൾ നമുക്ക് ആരുമില്ലല്ലോ വരാൻ, ദിയാസന മാത്രമല്ലേ നമുക്ക് വേണ്ടി വരാനുള്ളൂ, നമുക്ക് ആരുമില്ലാത്തത് കൊണ്ട് എന്തും പറയാം, എന്ത് തോന്നിവാസം വേണമെങ്കിലും പറയാം, നമുക്ക് രണ്ടു പേർക്കും നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നോമിനേഷനിലെങ്കിലും അവർ നമ്മളിൽ ഒരാളെ പുറത്ത് കളയാനാണ് നോക്കുന്നത്, ഒരാൾ പോവുകയാണെന്നുണ്ടെങ്കിൽ പോട്ടെ എന്ന് പറയാണ് അവർ. അപ്പോൾ ആദില പറയും, അതൊക്കെ നോക്കണ്ട മോനെ, അതൊക്കെ അവരുടെ ഗെയിമാണ്, ഇനി നമുക്ക് ഇതിനകത്ത് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ഇല്ല, മറ്റൊന്നുമില്ല, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന ആദില നൂറയാണ് ഇപ്പോൾ ലൈവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.